പണ്ടൊരു മഴക്കാലത്തെ വീടിന്റെ ചുറ്റുപാടും എങ്ങനെയാണെന്നറിയില്ല, ഒരുപാട് കണ്ടിച്ചേമ്പ് മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ ഉച്ച സമയത്ത് അമ്മച്ചി കണ്ടിച്ചേമ്പ് വെച്ചൊരു അടിപൊളി കറി ഉണ്ടാക്കും. നമുക്കൊന്ന് കണ്ടു നോക്കിയാലേ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ രണ്ട് മൂന്ന് ചേമ്പും താൾ എടുത്തിട്ടുണ്ട്. അതിന്റെ തലയും വാലും തൊലിയൊക്കെ നന്നായിട്ടൊന്ന് പറിച്ച് കളഞ്ഞതിന് ശേഷം ചെറുതായി ചെറുതായി അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കൊട്ടയിൽ വാരി വെക്കണം. ഇനി അതിനകത്തേക്ക് കുറച്ച് ഉപ്പും ഒരു ഇത്തിരി വെളിച്ചെണ്ണയും പുരട്ടി ഒന്നങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി തേങ്ങ ചിരകിയതും പച്ചമുളകും വെളുത്തുള്ളി, ചുവന്നുള്ളി, മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അരഞ്ഞു പോകാണ്ട് നന്നായിട്ടൊന്ന് അടിച്ചൊതുക്കിയെടുക്കാം. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്കും കടുകിട്ട് പൊട്ടിക്കണം. ഇനി വറ്റൽമുളക് ഇട്ട് നന്നായിട്ടൊന്ന് മൂത്തിങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പുരട്ടി വെച്ചിരിക്കുന്ന ചേമ്പ് നന്നായിട്ട് പിഴിഞ്ഞതിന്റെ വെള്ളം കളഞ്ഞ് അതും കൂടിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ആവി കയറി നമ്മുടെ ചേമ്പും താള് വെന്തിട്ടുണ്ടാവും. ഇനി അടപ്പ് ഓഫ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് പൊത്തി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വിളമ്പിയെടുക്കാം.